ആത്മോപദേശ ശതകത്തിലേക്ക് സ്വാഗതം. തനുവിലമർന്ന ശരീരി തൻ്റെ സത്താ തനുവിൽ അതെൻ്റെത് ഇതെൻ്റെതെന്ന് സർവം തനുതയൊഴിഞ്ഞ് ധരിച്ചിടുന്നു. സാക്ഷാൽ അനുഭവശാലികളാം ഇതോർക്കിലാരും. ബന്ധനസ്ഥരാണ് മനുഷ്യർ. എന്താണ് യഥാർത്ഥ ബന്ധനം? ഞാൻ എന്ന തോന്നൽ. നമുക്കെല്ലാം ഞാൻ എന്ന് തോന്നാറുണ്ട്. എന്തിനെയാണ് നാം ഞാൻ എന്ന് വിളിക്കുന്നത്? ശരീരത്തെ. നമുക്ക് ശരീരമാണ് ഞാൻ. അപ്പോൾ വേറൊരു ശരീരത്തെ കണ്ടാൽ അത് നീ ആകുന്നു, അവനാകുന്നു, അവളാകുന്നു. എനിക്ക് കൂറ് എൻ്റെ ശരീരത്തോട് മാത്രമാണ്, അതിലെ മനസ്സിനോട്, അതിൻ്റെ ഇഷ്ടാനിഷ്ടങ്ങളോട്. മറ്റ് ശരീരങ്ങളോട്, അതിൻ്റെ ഇഷ്ടാനിഷ്ടങ്ങളോട് എനിക്ക് കൂറില്ല. എന്തുകൊണ്ട്? അവയൊന്നും ഞാനല്ല, എൻ്റേതുമല്ല. ഞാനല്ലാത്തവയോട് എനിക്ക് വികർഷണമുണ്ടാകാം. ഇങ്ങനെ ഞാൻ വേറെ എന്നും മറ്റൊരാൾ വേറെ എന്നും തോന്നുന്നതാണ് ബഹുത്വം. ബഹുത്വം അജ്ഞാനമാണ്. അജ്ഞാനമുള്ളിടത്ത് ദുഃഖവും കടന്നുവരും. ഇതിൽ നിന്ന് വ്യത്യസ്തമായി ഈ ശരീരത്തിൽ മാത്രമല്ല എല്ലാത്തിലുമുള്ളത് ഞാനാണ് എന്ന് തിരിച്ചറിയാൻ നമുക്ക് കഴിഞ്ഞാലോ? അപ്പോൾ നമുക്ക് ഒന്നിനോടും വികർഷണം തോന്നുകയില്ല. ഇതും ഞാൻ, അതും ഞാൻ, എല്ലാം ഞാൻ തന്നെ. ഇത് എൻ്റെ കുട്ടി, അത് മറ്റൊരാളുടെ കുട്ടി എന്ന് തോന്നില്ല. ഇങ്ങനെ ശരീരത്തിൽ തളച്ചിടപ്പെടുന്ന അജ്ഞതയിൽ നിന്ന് നാം മോചിതരാകണം. തനുത ഒഴിഞ്ഞു പോകണം. അപ്പോഴോ ഈ വിശ്വം മുഴുവൻ ഞാനാകും. അതിൻ്റെ ഓരോ സ്പന്ദനവും എൻ്റെ സ്പന്ദനമാകും. ഹൃദയം എല്ലാത്തിൻ്റെയും ഇരിപ്പിടമാകും. എല്ലാത്തിനെയും നമുക്ക് ആശ്ലേഷിക്കാനും ആകും. അവിടെ അഹങ്കാരം ഉണ്ടാകില്ല. നാം ഇങ്ങനെ എല്ലാത്തിലും അലിഞ്ഞു ചേരുന്നതാണ് ആനന്ദം. അതാണ് ആത്മാനുഭവം. അനുഭവശാലി എന്നാൽ ഈ അനുഭവം അറിഞ്ഞവരാണ്. അവർക്ക് സങ്കടങ്ങളില്ല, പരാതികളില്ല. അവർ പ്രപഞ്ചസത്തയിൽ ലീനരാണ്. എല്ലാം എൻ്റേതും എല്ലാം ഞാനുമാണ്.